മലയാള സിനിമയ്ക്ക് നൂറ് വയസ്സ് പൂർത്തിയാവാൻ ഇനി രണ്ട് വർഷങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ആദ്യ മലയാള സിനിമയായ വിഗതകുമാരൻ സംവിധാനം ചെയ്ത ജെ സി ഡാനിയേലിൻ്റെ പേരിലാണ് കേരള സർക്കാരിൻ്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തിരണ്ടാമത്തെ വ്യക്തിയായ ശ്രീമതി ശാരദ മലയാള ചലച്ചിത്രകലയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത നേട്ടം കൈവരിച്ച നടിയാണ്. രണ്ട് തവണ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടിക്കുള്ള പുരസ്കാരം അവർ മലയാളത്തിലേക്ക് കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ഏർപ്പെടുത്തിയത്. ആദ്യ അവാർഡ് നർഗീസ് ദത്തിനായിരുന്നു. രണ്ടാമത്തെ അവാർഡ് തുലാഭാരം എന്ന ചിത്രത്തിലൂടെ നേടിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ശാരദ മലയാള സിനിമയെ ദേശീയ അംഗീകാരത്തിൻ്റെ നെറുകയിലെത്തിച്ചു. തോപ്പിൽ ഭാസി എഴുതിയ കെ പി എ സിയുടെ പ്രശസ്തമായ നാടകത്തിൻ്റെ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു ആ ചിത്രം. ഇരുപത്തിമൂന്നാം വയസ്സിലാണ് മൂന്ന് കുട്ടികളുടെ അമ്മയായ വിജയ എന്ന സ്ത്രീയുടെ ദുരിത ജീവിതം ഉള്ളുലക്കുന്ന വിധം അവതരിപ്പിച്ചുകൊണ്ട് ശാരദ അഭിമാന നേട്ടം കൈവരിച്ചത്. തെലുങ്കിലെയും മലയാളത്തിലെയും മുഖ്യധാരാ സിനിമകളിൽ നല്ല തിരക്കുള്ള നടിയായിരിക്കുമ്പോഴും ഒരു ശുദ്ധ കലാസിനിമയിലെ നായികാവേഷം ചെയ്യാൻ അവർ തയ്യാറായി. മലയാളത്തിൽ നവതരംഗത്തിന് തുടക്കമിട്ട അടൂർ ഗോപാലകൃഷ്ണന്റെ സ്വയംവരത്തിലെ പ്രകടനം രണ്ടാമത്തെ ദേശീയ പുരസ്കാരത്തിന് ശാരദയെ അർഹയാക്കി. വാക്കുകളേക്കാൾ നോട്ടം കൊണ്ടും ഭാവം കൊണ്ടും ഉള്ളിലടക്കിപ്പിടിച്ച വികാരങ്ങൾ തന്മയത്വത്തോടെ പ്രകടിപ്പിച്ച് സീത എന്ന കഥാപാത്രത്തെ അവർ അനശ്വരിയാക്കി. അഞ്ചു വർഷം കൂടി പിന്നിട്ടപ്പോൾ മാതൃഭാഷയായ തെലുങ്കിലെ നിബഞ്ജനം എന്ന ചിത്രത്തിലൂടെ മൂന്നാമതും ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടിയായി ശാരദ തിരഞ്ഞെടുക്കപ്പെട്ടു. മറ്റൊരു തെന്നിന്ത്യൻ നടിക്കും ഈ നേട്ടം കൈവരിക്കാനായിട്ടില്ല. അടൂർ ഗോപാലകൃഷ്ണന്റെ എലിപ്പത്തായത്തിലെ രാജമ്മ ഫ്യൂഡലിസത്തിനും പുരുഷാധികാരത്തിനും ഇടയിൽപ്പെട്ട് ഞെരുങ്ങുന്ന സ്ത്രീയാണ്. രാജമ്മയുടെ ഉള്ളിലൊതുക്കിയ വേദനകളും ഇച്ഛാഭംഗങ്ങളും നിയന്ത്രിതമായ ഭാവപ്പകർച്ചകളോടെയാണ് ശാരദ അവതരിപ്പിച്ചത്. എം ടി വാസുദേവൻ നായർ തിരക്കഥ എഴുതിയ മുറപ്പെണ്ണിലെ കുഞ്ഞുലക്ഷ്മി, ഇരുട്ടിലെ ആത്മാവിലെ അമ്മുക്കുട്ടി, ഭരതൻ സംവിധാനം ചെയ്ത ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടത്തിലെ സരസ്വതി ടീച്ചർ തുടങ്ങി മലയാളിക്കൊരിക്കലും മറക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങളെ അവർ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. തോപ്പിൽ ഭാസി എഴുതിയ മറ്റൊരു പ്രധാന നാടകമായ മൂലധനം പി ഭാസ്കരൻ സിനിമയാക്കിയപ്പോൾ ശാരദ അതിൽ സ്വന്തം പേരുള്ള കഥാപാത്രമായാണ് അഭിനയിച്ചത്. തിരുവിതാംകൂറിലെ ദിവാൻ ഭരണത്തിനെതിരെ നടന്ന തൊഴിലാളി സമരത്തിൻ്റെ കാലത്ത് ഭരണകൂടത്തിൻ്റെ ഉരുക്കുമുഷ്ടികളിൽപ്പെട്ടുപോയ പെണ്ണിൻ്റെ ദുരിതാനുഭവങ്ങൾ ശാരദ തീക്ഷ്ണമായി അവതരിപ്പിച്ചു. മൂലധനം പോലുള്ള ചിത്രങ്ങളിൽ സത്യൻ, പ്രേം നസീർ തുടങ്ങിയ മഹാനടന്മാരുടെ കൂടെ വെള്ളി വെളിച്ചത്ത് നിന്നപ്പോൾ അവർക്കൊപ്പമോ അതിലുമേറെയോ ശ്രദ്ധേയയായി നിൽക്കാൻ തക്കവിധം കരുത്തുള്ളവയായിരുന്നു ശാരദ അവതരിപ്പിച്ച സ്ത്രീ കഥാപാത്രങ്ങൾ. ആന്ധ്രാപ്രദേശിലെ തെനാലിയിലാണ് ജനിച്ചതെങ്കിലും കേരളത്തെ സ്വന്തം ജന്മദേശമെന്ന പോലെ ശാരദ നെഞ്ചിലേറ്റി. നൂറ്റി ഇരുപത്തഞ്ചോളം മലയാള ചിത്രങ്ങളിലൂടെ മലയാളികളുടെ സാംസ്കാരികമായ അനുഭവ ചരിത്രത്തിൻ്റെ അവിഭാജ്യ ഘടകമായി. അരനൂറ്റാണ്ടിലേറെക്കാലം വെള്ളിത്തിരയിൽ വിസ്മയങ്ങൾ തീർത്ത ഈ അഭിനയ പ്രതിഭയെ ആദരിക്കുമ്പോൾ അത് മലയാള സിനിമയുടെ തന്നെ സമ്പന്നമായ ചരിത്രത്തെ ആദരിക്കലാണ്. ശാരദ നമുക്ക് മറ്റൊരാളെയല്ല, മലയാളി തന്നെയാണ്. ശാരദയും അങ്ങനെ തന്നെയാവും കരുതുക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത് മലയാളത്തിൻ്റെ അഭിമാനമായ മഹാനടൻ മമ്മൂട്ടിയാണ്.
ഭ്രമയുഗം എന്ന സിനിമയിലെ അവിസ്മരണീയമായ പ്രകടനമാണ് അദ്ദേഹത്തെ അവാർഡിന് അർഹനാക്കിയത്. ഓസ്കാർ പുരസ്കാരം നൽകുന്ന Academy of Motion Picture Arts and സയൻസിൻ്റെ മ്യൂസിയം പ്രത്യേക പ്രദർശനത്തിനായി തിരഞ്ഞെടുത്ത ഏക ഇന്ത്യൻ സിനിമയാണ് ഭ്രമയുഗം. അടുത്ത മാസം പന്ത്രണ്ടിന് ലോസ് ആഞ്ചലസിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കുമ്പോൾ അത് മമ്മൂട്ടി മലയാളികൾക്ക് നൽകുന്ന മറ്റൊരു അഭിമാന നിമിഷമാകും. ഇവിടെ നേരത്തെ സാംസ്കാരിക മന്ത്രി പങ്കുവെച്ച സന്തോഷം നമുക്കെല്ലാവർക്കും ഈ ഘട്ടത്തിൽ ഒന്നുകൂടി പങ്കുവെക്കാം. അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ കേരളത്തിലെ മന്ത്രിസഭക്ക് ഇപ്പോഴെങ്കിലും ആ സന്തോഷത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലും നല്ല സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങൾ ഈ ശുപാർശ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, പത്മഭൂഷൺ മമ്മൂട്ടിക്ക് നൽകണം എന്ന ശുപാർശ. എല്ലാറ്റിനും അതിൻ്റേതായ കാലമുണ്ടല്ലോ. ഏതായാലും ഇപ്പോൾ അത് നൽകി എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അദ്ദേഹത്തെ നമുക്ക് ഹാർദമായി അഭിനന്ദിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് മൂന്ന് തവണ നേടിയ അദ്ദേഹത്തിൻ്റെ ഒൻപതാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അഹിംസ എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടനുള്ള പുരസ്കാരം നേടിയ മമ്മൂട്ടി പല തലമുറകളോട് മത്സരിച്ചാണ് നാലര പതിറ്റാണ്ടുകൾക്കിപ്പുറവും പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുന്നത്. താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണത്തിന്റെ ഉപാധിയാക്കുന്ന നടനാണ് മമ്മൂട്ടി. ഇത്രയും വൈവിധ്യമേറിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മറ്റൊരു നടൻ ഇന്ത്യ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. അരനൂറ്റാണ്ട് കാലമായി മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, ഇംഗ്ലീഷ് ഭാഷകളിലായി നാനൂറ്റി ഇരുപതോളം സിനിമകളിൽ വേഷമിട്ട മമ്മൂട്ടിയുടെ ഓരോ പുതിയ കഥാപാത്രവും മുൻപൊരിക്കലും നാം കണ്ടിട്ടില്ലാത്ത ഭാവപ്പകർച്ച കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്നു. അങ്ങനെ നാലര ദശകമായി നാനൂറ് സിനിമകളിലായി നമുക്ക് പരിചയമുള്ള മമ്മൂട്ടി അല്ലാതാവാൻ ഓരോ സിനിമയിലും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കുന്നു. മതിലുകൾ കണ്ട് വിഖ്യാത ബ്രിട്ടീഷ് നിരൂപകൻ ഡെറിക് മാൽക്കം പറഞ്ഞ അഭിനയത്തിൻ്റെ അടക്കിപ്പിടിച്ച ഊഷ്മളത എല്ലാ മമ്മൂട്ടി ചിത്രങ്ങളിലും നാം ഇന്ന് കാണുന്നു. ഒരു നിർമ്മാതാവെന്ന നിലയിൽ മലയാള സിനിമയെ പ്രമേയപരമായി നവീകരിക്കുന്ന കലാമൂല്യമുള്ള ചിത്രങ്ങളാണ് അദ്ദേഹം നമുക്കായി ഒരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം നിർമ്മിച്ച നൻപകൽ നേരത്ത് മയക്കമാണ് മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ വർഷം നിർമ്മിച്ച കാതൽ മികച്ച ചിത്രത്തിനുള്ള അവാർഡ് നേടി. ആ ചിത്രത്തിലെ നായകവേഷം മറ്റേതൊരു സൂപ്പർ താരവും ചെയ്യാൻ മടിക്കുന്ന വേഷമായിരുന്നു. അത് നിസ്സങ്കോചം എടുത്തണിഞ്ഞ് ചിത്രത്തിന്റെ ജെൻഡർ രാഷ്ട്രീയ ഉള്ളടക്കത്തെ കൂടുതൽ പ്രേക്ഷകരിലെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പുഴു, ഭ്രമയുഗം, കളങ്കാവൽ തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം പ്രതിനായക വേഷമാണ് അദ്ദേഹത്തിന്. അങ്ങനെ മാറുന്ന കാലത്തിനും മൂല്യത്തിനുമനുസരിച്ച് സ്വയം പുതുക്കുന്ന നടന ശരീരമാണ് മമ്മൂട്ടിയുടേത്. ഇത്തരം ധീരമായ പരീക്ഷണങ്ങളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന വിധം മുഖ്യധാരാ പ്രേക്ഷകരുടെ സംവേദനക്ഷമതയെ നവീകരിക്കുന്ന ദൗത്യം കൂടി അദ്ദേഹം നിർവഹിക്കുന്നു. സിനിമക്കും അഭിനയകലക്കും സ്വന്തം ജീവിതം പൂർണ്ണമായി സമർപ്പിച്ച് മലയാള സിനിമക്ക് തന്നെ മാതൃകയായ ശ്രീ മമ്മൂട്ടിയെ ഈ പുരസ്കാര ലബ്ധിയുടെ പേരിൽ പ്രത്യേകം അഭിനന്ദിക്കട്ടെ. മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഷംല ഹംസ ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലൂടെ പുരുഷാധിപത്യത്തിൻ്റെയും മതപൗരോഹിത്യത്തിൻ്റെയും ഇടയിൽപ്പെട്ട് ഞെരുങ്ങുന്ന ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ അതിമനോഹരമായാണ് അവതരിപ്പിച്ചത്. ടൊവിനോ തോമസ്, ആസിഫലി, ജ്യോതിർമയി, ദർശന രാജേന്ദ്രൻ എന്നിവരും വളരെ മികച്ച മികച്ച പ്രകടനം കാഴ്ചവെച്ച വർഷമായിരുന്നു ഇത്. ജൂറിയുടെ പ്രത്യേക പരാമർശം ലഭിച്ച മലയാളത്തിൻ്റെ ഈ പ്രിയ താരങ്ങൾക്ക് അനുമോദനങ്ങൾ. വിവിധ വിഭാഗങ്ങളിൽ പത്ത് അവാർഡുകൾ നേടിയ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്.
കേരളത്തിന് പുറത്തും പ്രദർശന വിജയം നേടിയ ചിത്രമാണിത്. ചിത്രത്തിൻ്റെ സംവിധായകൻ ചിദംബരവും മറ്റ് അണിയറ ശില്പികളും പ്രത്യേക അഭിനന്ദനമർഹിക്കുന്നു. വേറിട്ട പ്രമേയങ്ങളും ദൃശ്യപരിചരണ രീതികളുമായി വന്ന് മലയാള സിനിമയെ മുന്നോട്ട് നയിക്കുകയും അതിന് സംസ്ഥാന സർക്കാരിൻ്റെ അംഗീകാരങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്ത എല്ലാ അവാർഡ് ജേതാക്കളെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ പുരസ്കാര സമർപ്പണ സമർപ്പണ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.